രോഗം രോഗം രോഗം, കുഞ്ഞിനു രോഗം, വൃദ്ധനു രോഗം, അമ്മയ്ക്കച്ഛനും അമ്മൂമ്മയ്ക്കും രോഗം, പല പല രോഗം, രോഗം പല പല രോഗം, രോഗം രോഗം രോഗം. നാട്ടിൽ രോഗം പടരുന്നു ആസ്പത്രികളുടെ ചാകരയായി. നാട്ടിൽ രോഗം നിറഞ്ഞു കവിഞ്ഞു ആസ്പത്രികളുടെ ചാകരയായി. ആതുര സേവനരംഗം നിറയെ കച്ചവടത്തിൻ കലവറയായി, കച്ചവടത്തിൻ കലവറയായി. മാറാരോഗപ്പടുകുഴി തന്നിൽ മനുജൻ പുഴുവായി പിടയുന്നു. മാറാരോഗപ്പടുകുഴി തന്നിൽ മനുജൻ പുഴുവായി പിടയുന്നു. അറിയുന്നില്ലവൻ അവനുടെയുള്ളിലൊരത്ഭുതമൗഷധമുണ്ടെന്ന്, അത്ഭുതമൗഷധമുണ്ടെന്ന്. മനുഷ്യമൂത്രം വിഷഹരമാണത് പ്രതിരോധൗഷധമേതിന്നും. മനുഷ്യമൂത്രം വിഷഹരമാണത് പ്രതിരോധൗഷധമേതിന്നും. എല്ലാ രോഗവും അതിനാൽ മാറും, ചില്ലിക്കാശൊരു ചിലവില്ല, ചില്ലിക്കാശൊരു ചിലവില്ല. മനുജൻ മാതാവിനുദരത്തിൽ ഭ്രൂണമതായൊരു നാളു മുതൽ, മനുജൻ മാതാവിനുദരത്തിൽ ഭ്രൂണമതായൊരു നാളു മുതൽ സ്വന്തം മൂത്രമകത്താക്കുന്നു ജന്മം കൊള്ളും നാളുവരെ. ഭൂവിതിൽ ജന്മം കൊള്ളും നാളുവരെ. രോഗം രോഗം രോഗം, കുഞ്ഞിനു രോഗം, വൃദ്ധനു രോഗം, അമ്മയ്ക്കച്ഛനും അമ്മുമ്മയ്ക്കും രോഗം, പല പല രോഗം, രോഗം പല പല രോഗം, രോഗം രോഗം രോഗം.